രാഹുൽ ഗാന്ധിയെ കോൺഗ്രസ് നേതാക്കൾ ബാഹുബലിയിലെ നായകനായി കേരളത്തിലെത്തി. പക്ഷെ തിരിച്ചു പോകുമ്പോൾ ഒരു കോമാളിയായി പപ്പുമോനായാണ് തിരിച്ചു പോകുന്നത്. അത് നാം ഇന്നലെയും എറണാകുളത്തെ വേദിയിലും കണ്ടു. ഇദ്ദേഹം ചോദ്യം ചോദിക്കാൻ ആവശ്യപ്പെടുകയാണ്, ഇതെങ്ങനെയാണ് ഒരു ബംഗാളി അവിടെ കടന്നുകൂടുകയും അദ്ദേഹം ചോദിക്കുകയാണ്, കേരളം ഇത്രത്തോളം വികസിച്ചു, എന്തുകൊണ്ട് ബംഗാൾ വികസിക്കുന്നില്ല എന്ന. രാഹുൽ ഗാന്ധിക്ക് വേണമെങ്കിൽ മറുപടി നൽകാം, കാരണം അദ്ദേഹത്തിന്റെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഒരു ഭരണമാണ് അവിടെ നടക്കുന്നത്.
അതെ,
പക്ഷെ ആ ചോദിച്ചയാളെ വിരട്ടി മയക്കം വാങ്ങി തിരിച്ചുവിടുകയാണ്.
തിരിച്ചു വിട്ടു.
എന്താണ് ഈ രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്?
കാരണം അദ്ദേഹം പഠിച്ചതും വളർന്നതെല്ലാം വിദേശത്ത്. ഇന്ത്യയുടെ ആ ജനങ്ങളുടെ ഒരു വികാരം, ഇന്ത്യൻ ജനതയുടെ ഒരിത് ഇനിയും ശ്രീ രാഹുൽ പഠിച്ചിട്ടില്ല. രാജീവ് ഗാന്ധിയോ ഇന്ദിരാഗാന്ധിയോ ഒക്കെ ആണെങ്കിൽ ഒരു ജനകീയ മുഖങ്ങളുണ്ടായിരുന്നു, ഇന്ത്യൻ ജനതയുടെ മനസ്സറിയാം. പക്ഷേ ഈ അദ്ദേഹം AICCയുടെ പ്രസിഡൻ്റായിരുന്നു, ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്നു. അദ്ദേഹം ഓക്സ്ഫോർഡിൽ നിന്നും അവിടെ അവിടെ നിന്നും പഠിച്ചെന്നും പറയുന്നു. പക്ഷെ ഒരു വിഷയത്തെക്കുറിച്ചും പുള്ളി കാര്യമായി പഠിച്ച് അവതരിപ്പിക്കുവാൻ പ്രാപ്തനല്ല. നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ ഒരു മന്ദബുദ്ധി തരത്തിൽ എന്തെങ്കിലും വരുന്നതങ്ങ് വിളമ്പുന്നു. അദ്ദേഹം പോയ വിദേശത്ത് പോയ എല്ലാ പ്രസംഗങ്ങളും വിവാദങ്ങളാണ്, ഇന്ത്യാവിരുദ്ധ പ്രസംഗങ്ങളാണ്. ഈ അടുത്ത കാലത്ത് ജർമ്മനിയിൽ പോയിട്ട് പറഞ്ഞത് ഇവിടെ ജനാധിപത്യത്തിന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണെന്ന് അവിടുത്തെ ചാൻസലർ പറഞ്ഞു ജർമ്മനിയുടെ. അതിനെ കടത്തി വെട്ടി അവിടെ സംസാരിച്ചിരിക്കുന്നു, ഇവിടെ ജനാധിപത്യ ധ്വംസനം നടക്കുന്നു, യുവതി യുവാക്കൾക്ക് രക്ഷയില്ല. ഈ പയ്യനും അതാ പറഞ്ഞത്. നമ്മളെ ബംഗാളി പയ്യൻ മൈക്ക് കൊടുത്തിട്ട് ഇപ്പം അവിടെ നിന്നുകൊണ്ട് സദസ്സിൽ നിന്ന് വിളിക്കുന്നത് നമുക്ക് കേട്ടൂടെ, ബോലോ ബോലോ ബോലോ. അവനും ബോലോയ്ക്ക് സമ്മതിക്കുന്നില്ല. അത് ചോദിച്ചെന്താ, ഇവിടത്തെ തൊഴിലുറപ്പ് പദ്ധതികൾ പറയാൻ വന്ന വാക്കതെന്നാണ് പിന്നെ നമ്മൾ അറിഞ്ഞത്. പിന്നെ പത്രക്കാരോ സോഷ്യൽ മീഡിയകളോ വെളിയിറങ്ങിയപ്പോൾ ചോദിച്ചപ്പം തൊഴിലുറപ്പ് പദ്ധതി അവർ കൊണ്ടുവന്നെന്ന് അവകാശപ്പെടുന്നു കോൺഗ്രസ്. ആയിരിക്കാം, കൊണ്ടുവരട്ടെ, നല്ല കാര്യം. പക്ഷേ അതിന് ഏറ്റവും കൂടുതൽ കാശ് കൊടുത്തത് ഇപ്പോഴും ബഡ്ജറ്റിൽ നരേന്ദ്രമോദിയാണ്. അവർ കൊണ്ടുവന്ന ദിവസം 30 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, നാം ഈ പരിശോധിക്കുകയാണ്, എപ്പോഴും BJP Gujarat model ഇതാണ് ഞങ്ങളുടെ വികസനം എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം നോക്കുമ്പോൾ VV Rajesh അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ഇൻഡോർ മോഡൽ, ഒരു മികച്ച നഗരമായി അവിടെ ഇപ്പോൾ എന്തെങ്കിലും മരണം സംഭവിച്ചാലും നിലവിലെ ഈ സർക്കാരിന്റെ അടിസ്ഥാന കണക്കിൽ ഏറ്റവും മികച്ച ഒരു നഗരമാണ് ഇൻഡോർ, വൃത്തിയിലായാലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും.
അതെ, അതെ അതെ അതെ,
അങ്ങനെ BJP ഭരണം നടത്തുന്ന സ്ഥലങ്ങളെ അവർക്കൊരു മോഡലായി ചൂണ്ടിക്കാണിക്കാം.
ഉണ്ട്.
ഈ ഗുജറാത്ത് മോഡൽ അതുപോലെ ഞങ്ങളുടെ ഈ നാടിനെ മാറ്റുമെന്ന്.
ബറോഡ, അതെ,
അതെ, പക്ഷെ ഈ കോൺഗ്രസിനും CPM-നും അങ്ങനെ ഒരു മോഡൽ ഉയർത്തി കാണിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ കോൺഗ്രസ് ഹിമാചൽ പ്രദേശ് ഭരിക്കുകയാണ്, അല്ലെ തെലങ്കാന ഭരിക്കുന്നുണ്ട്, കർണാടക ഭരിക്കുന്നുണ്ട്. ഇപ്പോ കേരളത്തിലെത്തിയിട്ട് രാഹുൽ ഗാന്ധി പറയുന്നില്ലല്ലോ ഹിമാചൽ പ്രദേശായി ഈ കേരളത്തെ മാറ്റുമെന്ന് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
അതങ്ങനെയാണ് അവരുടെ പ്രവർത്തന രീതി. ഈ രണ്ട് പാർട്ടികളും പാർട്ടികൾക്ക് വേണ്ടിയും നേതാക്കൾക്ക് വേണ്ടിയും സമ്പാദിക്കുക, രാജ്യത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. രാജ്യം നമുക്കറിയാമല്ലോ, ഈ സ്വാതന്ത്ര്യം കിട്ടി 78 വർഷമായിട്ടും 12 വർഷം നരേന്ദ്രമോദിജി ഭരണം നടത്തി, 6 വർഷം അടൽ ബിഹാരി വാജ്പേയി ഭരണം നടത്തി. ഇത് ഇത്രയും ഒഴിച്ച് 2.5 വർഷം മൊറാർജി ദേശായി. ഇത് ഇത്രയും ഒഴിച്ചാൽ ഭാരതം ഭരിച്ചിരുന്നതാരാണ്? നീണ്ട 66 വർഷം കോൺഗ്രസ്സാണ്. കേരളം ഭരിച്ചിരുന്നതാണ് CPM അല്ലെങ്കിൽ കോൺഗ്രസ്, UDF, LDF. അതാണ് ഈ പയ്യൻ പറഞ്ഞത്. പയ്യൻ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വേറെ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് പദ്ധതി നിങ്ങൾ കൊണ്ടുവന്നു, അപ്പോൾ ബോലോ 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 എന്ന് രാഹുൽ പറഞ്ഞു. എന്നിട്ട് പയ്യൻ വീണ്ടും പറഞ്ഞു, ഏറ്റവും കൂടുതൽ ശമ്പളം തന്നത് മോഡി ഗവൺമെൻറ്റായെന്ന് പറയുമ്പോൾ അവൻ്റെ വായും പത്തി മയക്കും പിടിച്ചു വെച്ച് വെളിയിൽ കൊണ്ടുപോയാണ്. ദിവസം കൂട്ടിയത് മോഡിജിയാണ്, 125 ദിവസം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എഴുത്തുകാരൻ ടി പത്മനാഭൻ സാറ് പറഞ്ഞു കേട്ടില്ലേ, കേരളത്തിലെ ഏത് ഹോട്ടൽ പോയാലും മേശ തുടയ്ക്കാൻ നിൽക്കുന്നത് CPM-ൻ്റെ പ്രവർത്തകരെന്നാണ് ബംഗാളിൽ. ഒരു കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനായിരുന്ന ഒരാളാണ് ടി പത്മനാഭൻ സാർ. ഇന്ന് ജീവിച്ചിരിക്കുന്നതിലെ ഏറ്റവും വലിയ സാഹിത്യ കാരണവരാണ്, MDയെ പോലെ. അദ്ദേഹം പോലും പറഞ്ഞിരിക്കുന്നു കേരളത്തിൻ്റെ പോക്കെങ്ങോട്ടാണ്, കേരളത്തിലെ എവിടെ ചായ കുടിക്കാൻ പോയാലും സോട്ടോ സോട്ടോ സായ വേണോ, ഉളുന്നുവട വേണോ സോട്ടോ, ഇതാണ് അവസ്ഥ. ഇതാരെന്ന് ടി പത്മനാഭൻ സാറ് തിരക്കിയപ്പോൾ എല്ലാം ബംഗാളിലെ ഏരിയ സെക്രട്ടറി, CPM secretary, ജില്ലാ കമ്മിറ്റി മെമ്പർ. കേരളത്തെ നശിപ്പിച്ചു, ബംഗാളിനെ നശിപ്പിച്ചു. അതുകൊണ്ട് പാർട്ടി ഇവിടെ വളർന്നു.
അല്ല, അത് അങ്ങനെ ഒരു വിമർശനം പറയുന്നുണ്ടല്ലോ.
ആ
കാരണം ഈ ബംഗാളിലും ത്രിപുരയിലെയും CPM-കാർ കേരളത്തിലേക്ക് വരികയാണ്.
അതെ
കേരളത്തിലെ CPM നേതാക്കൾ ഒരു കുടിയേറ്റമായി കണ്ട് BJP-യിലേക്ക് ചേക്കേറുന്നു, BJP അവർക്ക് അവസരം കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ.
അതെ, അതാണ് ഇടയ്ക്ക് കലാകൗമുദിയിലോ കേരളകൗമുദിയിലോ ഞാൻ ഒരു ആർട്ടിക്കിൾ വായിച്ചു. അതിൽ വ്യക്തമായിട്ട് പറയുന്നു, ഇതൊന്നും
കാരണം ഒരു കുടിയേറ്റം, ഒരു അഭയാർത്ഥി ക്യാമ്പ് പോലെ BJP തുറക്കുകയാണ്.
അതെ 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 അതെ, കേരളത്തിൽ നമുക്കിപ്പം വെള്ളിയാഴ്ച വൈകുന്നേരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് നോക്ക്, താങ്കൾ? നമ്മൾ കണ്ടിട്ടുണ്ട് ബീഹാർ, മറ്റേ ബംഗാളികളുടെ, ഇപ്പോൾ ബീഹാർ കുറഞ്ഞു, ബംഗാളികളുടെയും നല്ല ഒരു വള ഗൾഫാണ് കേരളം. പാർത്താസിൻ്റെയും പോത്തീസിൻ്റെയും കവറുകളുകൊണ്ട് നാടുകളിലേക്ക് പോകാൻ അവർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നു. എയർപോർട്ടിലാണ് ഇന്നിപ്പം ഇൻഡിഗോ നേരത്തെ ബുക്ക് ചെയ്താണ് തൊഴിലാളികൾ, ഇവിടുത്തെ തോട്ടം തൊഴിലാളികൾക്കും വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവർ ഫ്ലൈറ്റിൽ പോണത്. അവർക്ക് ഗൾഫാണ് കേരളം. കാരണം ബംഗാളിൽ 250 രൂപ കൂടുതൽ അടിസ്ഥാന ശമ്പളം ഇല്ല. അവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണമായിരുന്നു നീണ്ട 45 വർഷം. അത് കഴിഞ്ഞിട്ട് വീണ്ട 15 വർഷം മമതയായി.
മമതാ ബാനർജി.
ഒരു വികസനവും അവിടെ ഇല്ല. അവർ നേരെ കുടിയേറുന്നത് കേരളത്തിൽ. അതാണ് ഇവിടുത്തെ ഈ SIR പോലുള്ളത് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചത് എന്താണ്? ഇത്തരത്തിൽ അവിടെ വോട്ട് ഇവിടെയും വോട്ട്, ഈ വോട്ട് വെച്ച് കമ്മ്യൂണിസ്റ്റും മമതയും കോൺഗ്രസും ജയിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് ആ കേരളാമതി ലേഖനം സൂചിപ്പിച്ചത്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ മക്കളൊന്നും കേരളത്തിലില്ല. എല്ലാം ഓക്സ്ഫോർഡ് പഠിക്കുന്നു, ദുബായിലാണ്, സിംഗപ്പൂരാണ്, കാനഡയിലാണ്, ബ്രിട്ടനിലാണ്, ഹോസ്റ്റലിലാണ്. ഒരു നേതാക്കൾ MA ബേബിയുടെ മക്കളെടുത്ത് നോക്കിയാൽ ഇവിടെ ഇല്ല. ശ്രീമതി ടീച്ചറിൻ്റെ മക്കൾ, അതുപോലെ ജയരാജന്മാരുടെ മക്കൾ. അപ്പം ഒരു ജയരാജൻ്റെ മക്കൾ സാധാരണ പണിക്കൊക്കെ പോവുകയാണ്, പെയിൻറ്റിങ്ങിനൊക്കെ പോവുകയാണ്. EP ജയരാജൻ്റെ ആ ക്യാപ്സൂൾ ഇറക്കണവൻ്റെ ബന്ധുക്കൾ, നമ്മളെ പഴയ സെക്രട്ടറിയുടെ കോടിയേരിയുടെ മക്കൾ, എന്തിനേറെ പറയണം മുഖ്യമന്ത്രിയുടെ മകൻ, ഇവരൊന്നും കേരളത്തിൽ പഠിപ്പിക്കുകയോ കേരളത്തിൽ വളർത്തുകയോ വല്ലതും ചെയ്യും. അപ്പോൾ ഇവരെല്ലാം വിദേശത്തും വിദേശ സർവകലാശാല PMC എവിടെ എതിർക്കുന്നു? PMC എടുക്കുന്ന ബിനോയ് വിശ്വത്തിൻ്റെ മക്കൾ എവിടെയാണ്? കാനഡയിലാണ്. അത്ര അന്തസ്സും ആഭിജാത്യവും സർവാധിപത്യത്തിലെ ഏകാധിപത്യ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ ഇവിടെ വളർത്തണം മക്കളെ. ബിനോയ് വിശ്വം PM Shri എതിർക്കുന്നു. ബിനോയ് വിശ്വത്തിൻ്റെ മക്കൾ പഠിക്കുന്നത് വിദേശ രാജ്യത്ത്. ഇതവിടുത്തെ കമ്മ്യൂണിസം. അതാണ് ഏതോ പടത്തിൽ ശങ്കരാടി പറഞ്ഞ പോലെ വരട്ടുവാദ സിദ്ധാന്തങ്ങളും ക്യാപ്സൂളുകളുമായി കമ്മ്യൂണിസ്റ്റ് മാറി കേരളം ഡെവലപ്മെൻ്റ് ആവുന്നില്ല. അവരെ 10 തലമുറയ്ക്ക് സമ്പാദിക്കുന്നു. അതുകൊണ്ടാണ് BJP Rajeev Chandrasekharji പറയുന്നത്, ഇവിടെ രാഷ്ട്രീയ പ്രശ്നങ്ങളോ ജാതി പ്രശ്നങ്ങളോ മതപ്രശ്നങ്ങളോ ഇല്ല, നമുക്ക് കേരളം ഡെവലപ്മെൻ്റ് ആവണം. അതിന് ഉദാഹരണം BJP ഭരിക്കുന്ന സ്റ്റേറ്റ്. നീണ്ട 5ാമത്തെ പ്രാവശ്യം ഗുജറാത്തിൽ BJP ആണ്, മധ്യപ്രദേശിൽ BJP ആണ്, പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും തുടരെ BJP UP ഭരിക്കുന്നു. പഴയ UP അല്ല ഇന്നവിടെ. അവിടെ ഇവരെല്ലാം മറ്റേ ബുൾഡോസർ രാജെന്നും ഗുണ്ടകളെ കൊല്ലുന്നു എന്നും പറഞ്ഞു. ഇപ്പം ഗുണ്ടാരാജില്ലല്ലോ അവിടെ, ബീഹാറിലില്ലല്ലോ. എന്ത് ഡെവലപ്മെൻറ്റാണ്? ഈ ഇവരാണ് എല്ലാ വീട്ടിലും സ്വച്ഛ് ഭാരതത്തിൽ കക്കൂസുകൾ കൊടുക്കുവാൻ പോയപ്പം മോഡിയെ അന്ന് ഇവിടുത്തെ ജനാധിപത്യ മഹിളാ അസോസിയേഷനും DYFകാരും എല്ലാം ചിരിക്കുകയായിരുന്നു, കക്കൂസ് കൊടുക്കണം പ്രധാനമന്ത്രി.
നമുക്കറിയാം, നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി കയറി നാഗർകോവിലോട്ട് പോകുമ്പോൾ ആ വടശ്ശേരിക്കര പോണതിന് മുമ്പേ വെളുപ്പാൻ രാവിലെ ചെമ്പും മൊന്തയും വെച്ചുകൊണ്ട് റോഡ് സൈഡിലിരിക്കും. നമ്മളെ KSRTC Thampanoor bus സ്റ്റാൻഡിൽ നിന്നിട്ട് തിരിയാൻ നോക്കൂല, ചെരുപ്പിലൊക്കെ വേറെ സാധനങ്ങൾ ചവിട്ടും. ഈസ്റ്റ് പോർട്ടിൽ നിൽക്കാൻ നോക്കൂല, റോഡ് സൈഡുകളെല്ലാം. ഈ ഭാരതം ഇത്ര ശുചിയായില്ലേ? എന്തുമാത്രം ടോയ്ലറ്റ് സംവിധാനങ്ങൾ കൊണ്ടുവന്നു. അമ്മമാർ, ഏറ്റവും കൂടുതൽ ക്യാൻസർ അമ്മമാർ വന്നത് RCCയുടെ കൃഷ്ണൻ നായർ പറഞ്ഞതാണ്, അടുപ്പിൽ ഊതുന്നതുകൊണ്ടാണ്. ആ ഊതുമ്പം കുഴൽ വഴി പുക വന്ന് ശ്വസിച്ച് ഇവിടെ കാർബൺ ഹൃദയത്തിൽ തട്ടും. ഉജ്ജ്വൽ യോജന കൊണ്ടുവന്നു, ഗ്യാസ് കണക്ഷൻ. ഒരു ഗ്യാസ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ ഇന്ന് ക്യാൻസർ രോഗികൾ കുറവാണ് ഭാരതത്തിൽ, കേരളത്തിൽ. ഇന്ന് അടുപ്പിൽ പോകുന്നുണ്ട്. നമ്മളെ നാട്ടിൻപുറങ്ങളിൽ അമ്മമാർ മലകളിൽ പോയി വിറക് ശേഖരിക്കും. തേങ്ങ വെട്ടുന്ന സമയത്ത് ചൂട്ടും കൊതുമ്പും ശേഖരിക്കുവാൻ വന്ന് നിൽക്കും. ഇന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ? ഏത് വീട്ടിലാണ് ഗ്യാസ് ഇല്ലാത്തത്? ഇങ്ങനെ ഒരു പരിവർത്തനം ഭാരതത്തിൽ വന്നില്ലേ? മൊബൈൽ വന്നു, വിമർശനമായിരുന്നു. UPA സംവിധാനം ബാങ്കിങ് ഡിജിറ്റൽ കൊണ്ടുവന്നു. ഓ, പാലുകാരൻ, തെങ്ങിക്കയറുന്നവൻ, ഇസ്തിരിയിടുന്നവൻ, ജോലിക്ക് പോയിട്ട് വന്നാൽ ഞാൻ വീട്ടിൽ വരുന്ന പാൽ കൊണ്ടുവരുന്ന ആളിൻ്റെ കൂടെ ക്യാഷ് കൊടുത്തെന്ന് പറഞ്ഞ് എൻ്റെ മൊബൈലിൽ അയച്ചാൽ മതി സാറ്. അദ്ദേഹം അപ്പോഴെന്നെ ബാലൻസ് തിരിച്ചയച്ചു തരും. എല്ലാവരും പഠിച്ചു. ഇന്ന് മീൻ വിൽക്കാതിരിക്കുന്ന വിഴിഞ്ഞത്ത് പോയാലോ ശംഖുമുഖത്തോ വലിയതുറ പോയാലോ അമ്മമാർ, സഹോദരിമാർ, UPA സംവിധാനം, ഇതെല്ലാം വിപ്ലവകരമായ മാറ്റമല്ലേ? ഇത് കണ്ടില്ലെന്നിവർ നടിക്കുന്നു. ഇത് BJP ഭരിക്കുന്ന സ്റ്റേറ്റുകളിലെല്ലാം ഉണ്ട്. അതാണ് ഗുജറാത്തിലെ ബേബി ജോണിൻ്റെ മകൻ ഷിബു ബേബി ജോൺ പോയപ്പോൾ ഗുജറാത്ത് പോയി കണ്ടു പഠിക്കണമെന്ന് പറഞ്ഞു. അബ്ദുള്ള കുട്ടി പറഞ്ഞു, നിങ്ങൾ ഗുജറാത്തിൽ പോയി കാണണം, അവിടുത്തെ ഭരണവും അവിടുത്തെ സിറ്റിയും ഡെവലപ്മെൻറ്റും എന്ന്. അബ്ദുള്ള കുട്ടിയെ മാറ്റി എങ്ങനെയാണ്? നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായെന്ന് വിമർശിച്ചിട്ടാണ് പാർട്ടി പുറത്താക്കിയത്. ഷിബു ജോണിനെ വിമർശിച്ചതും അതാണ്. പല പല വ്യക്തികളും ഗുജറാത്തിൽ പോയിട്ട് നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്നപ്പം വിമർശിച്ചവരാണ്. ഈ സ്റ്റേറ്റോ അന്നും ഇന്നും ഇങ്ങനെ തന്നെ ഇരിക്കുന്നു കേരളം. ആ ഒരു ഡെവലപ്മെൻറ്റ് വരണമെന്നാണ് BJP പറയുന്നതും ബഹുമാനപ്പെട്ട മേയർ പറയും. നമ്മളിവിടെ ജന്മഭൂമിയുടെ 50-ാം വർഷം ആഘോഷിക്കുന്ന സമയത്ത് ഒരു ഡെവലപ്മെൻറ്റ് കമ്മിറ്റി ഉണ്ടാക്കി. എന്തൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ, അത് ആ റിപ്പോർട്ട് അതേപോലെ സ്റ്റേറ്റ് പ്രസിഡന്റിനടുത്ത് സെൻട്രലിൽ പോയിട്ടുണ്ട്. ചില വികസന കാര്യങ്ങളാണ് അതിൽ. ഇത്രയും കാലമായിട്ട് ഇവർ ഇത്രയും യുവജന സംഘടനകളും ഭരണങ്ങളും മേയറും ഉണ്ടായിരുന്നല്ലോ. തിരുവനന്തപുരം സിറ്റിയുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, കുടിവെള്ള പദ്ധതി, റോഡിൻ്റെ ഡെവലപ്മെൻറ്റ്, അതുപോലെ ഭവന പദ്ധതികൾ, തൊഴിലിൽ കൊടുക്കേണ്ട സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററുകൾ ഒന്നും ഇവർ ചർച്ചയില്ല.
ആ ജന്മഭൂമിയുടെ ആ 50-ാം വർഷത്തിൻ്റെ ആഘോഷം പൂജപ്പുര നടക്കുമ്പം വിവിധ സെമിനാറുകളായിരുന്നു. അതാണ് വി രാജേഷ് ജി പറഞ്ഞത്, ബറോഡ പോലെ, ഇൻഡോർ പോലെ, സൂറത്ത് പോലെ ഇവിടെയാക്കും. സൂറത്ത് നഗരങ്ങളിലൊക്കെ പോയാൽ ഇന്ന് കാച്ചിൽ വള്ളി പോലെ കിടക്കുന്ന കേബിളുകളൊന്നുമില്ല, എല്ലാം അണ്ടർഗ്രൗണ്ടാണ്. നമ്മൾ ബറോഡയിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിശ ക്ലബ്ബുകൾ വരെ, നിശ രാത്രി
നൈറ്റ് ലൈഫ്,
നൈറ്റ് ലൈഫുണ്ട്. നല്ല സുതാര്യമായിട്ട് ഫാമിലിമാർക്ക് പോയി ചെയ്യാം. നമ്മുടെ ഇവിടുത്തെ നൈറ്റ് ലൈഫ് അവിടെ പോയി നോക്കാത്തത്, നമ്മുടെ വെള്ളയമ്പലത്തെ മാനവീയ വീതിയിൽ കഞ്ചാവ്, MDMA, അടി, ഫാമിലിയായിട്ട് പോയി ഇരിക്കാൻ ഒക്കുന്നില്ല.
മാനവീയ
അപ്പോൾ ആ രീതിയിൽ ഗുണ്ടാ സെറ്റപ്പുകളും ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? പാർട്ടിക്കാർ. തിരുവനന്തപുരത്തെ വണ്ടി പാർക്കിങ് ആരാ നിയന്ത്രിക്കുന്നത് കൂടുതലും? അപ്പോൾ അത്തരത്തിൽ ക്ലീൻ സിറ്റികളാക്കാമെന്ന് രാജേഷ് ജി പറഞ്ഞത് ചെയ്തിരിക്കും. കാരണം നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ ഗുജറാത്ത് ഭൂകമ്പം കൊണ്ട് തകർന്ന് തരിപ്പണമായ ഒരു സംസ്ഥാനമാണ് ഇന്ന് ഏറ്റവും വലിയ സാമ്പത്തിക ശേഷിയുള്ള എക്കണോമിയായ സംസ്ഥാനമായി മാറിയത്. ഇടയ്ക്കൊരു ബിസിനസ് വീക്കിലിയിൽ വായിക്കാൻ കഴിഞ്ഞു, 15 വർഷമായിട്ട് കേന്ദ്ര GST വാങ്ങിക്കാത്ത ഒരു സംസ്ഥാനം ഗുജറാത്താണ്. അവർ സ്വയം പര്യാപ്തതയാണ്. ആ സ്റ്റേറ്റിൽ നിന്ന് കാർഷിക ഡെവലപ്മെൻറ്റ്, ഇൻഡസ്ട്രീൽസ് മേഖല, പല ഫാക്ടറികൾ. ഇന്ന് കേരളത്തിൽ വരുന്ന തുണി നൂലുകൾ എവിടെ നിന്നാണ്? ഗുജറാത്തിൽ നിന്നാണ് ഇവിടുത്തെ മില്ലുകൾക്ക് നൂല് വരുന്നത്. പണ്ടോ Balraja spinning mill, Poojappura Vijayamohini mill, കൊല്ലത്തുള്ള പാർവതി മിൽസ്, ഈ 3 മിൽസ് ഇന്ന് യൂണിയൻ പ്രോബ്ലം കൊണ്ട് പൂട്ടിയില്ലേ? കേരളത്തിലൊരു സ്ഥാപനം വരാൻ ഒക്കുകയില്ല, കൊടികുത്തും. ഏതോ ഒരു സിനിമയിൽ പറയുന്ന പോലെ, ആ സന്ദേശ സിനിമയിൽ സത്യൻ അന്തിക്കാടിൻ്റെ ആ ഗൾഫിൽ പോയി പാടുപെട്ട് മോഹൻലാൽ കുറേ പൈസ കൊണ്ടുവന്നുകൂടെ ഒരു ബസ് ഇറക്കും. ആ ബസ് യൂണിയൻകാരെ കൊണ്ടും RTO ഉദ്യോഗസ്ഥരെ കൊണ്ടും ഓടിക്കാൻ നിവർത്തിയില്ല. അവസാനം അദ്ദേഹം തൊഴിലില്ലായ്മയെക്കുറിച്ച് എടുത്ത സിനിമയാണ്. ആ രീതിയാണ് ഇപ്പോഴും കേരളം. കേരളത്തിലൊരു ഫാക്ടറിയോ വ്യവസായമോ തുടങ്ങിയാൽ അത് തുടരുവാൻ അനുഭവസ്ഥനാണ് ഞാൻ. അപ്പോൾ അത്തരത്തിലുള്ള ഇതെല്ലാം മാറ്റും. ഇന്നലെ VVGയുടെ ഒരു കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പ്രസംഗം, നമ്മൾ ടാക്സ് കൊണ്ടുവന്ന് കൊടുക്കും, ഓരോ സ്ഥലത്ത് ബോർഡ് വയ്ക്കും. ആ ഒരു ബോർഡ് വയ്ക്കുന്നതിന് നിശ്ചിത രൂപയുണ്ട്, അവിടെ നിന്ന് സീലടിക്കും. നമ്മളെ ഫ്ലെക്സ് ബോർഡുകൾ. അതിൻ്റെ പരിപാടി കഴിഞ്ഞാൽ മാറ്റേണ്ട ജോലി കോർപ്പറേഷനാണ്.
MG നമ്മളെ വെള്ളയമ്പലം മുതൽ കൊട്ടാരം കവടിയാർ മുതൽ മണക്കാട് വരെ സഞ്ചരിക്കുകയാണെങ്കിൽ ആ ബോർഡുകൾ അങ്ങോട്ടിരിക്കും ഇങ്ങോട്ടിരിക്കും. ഒന്ന് വണ്ടിക്ക് സൈഡ് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ മുഖത്ത് വന്നടിക്കും. പോസ്റ്റിൽ കൊടികൾ കെട്ടും. എല്ലാ പാർട്ടികളും, ഇന്ന പാർട്ടിയെന്നൊന്നുമില്ല, അതിൻ്റെ കമ്പം കിണാച്ചികൾ ഇങ്ങനെ കിടക്കും. എന്തെല്ലാം ഡേഞ്ചറുകൾ. സമരത്തിന് കെട്ടിയ ഒരു കമ്പ് കൊണ്ട് ഒരു ആക്റ്റീവ് കൊണ്ടേ പോയ സ്ത്രീയുടെ കണ്ണുപോയി. അപ്പോൾ ഇത് വിദേശ രാജ്യത്തു നിന്ന് വരുന്ന കോവളം സന്ദർശിക്കാൻ വരുന്ന സായിപ്പന്മാർക്ക് ഓ ഇതോ തിരുവനന്തപുരം, ദൈവത്തിൻ്റെ സ്വന്തം നാട് കേരളം എന്ന് ചോദിക്കും. അപ്പോൾ നല്ല ക്ലീൻ സിറ്റി ആക്കണം. ഉദ്യോഗസ്ഥരോട് അവർ പറഞ്ഞു, നിങ്ങൾ ആ കാലാവധി അവരുടെ പീരീഡ് കഴിഞ്ഞ പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബോർഡ് വയ്ക്കുന്നതിനും സംഘടനയുടെ ബോർഡ് വയ്ക്കുന്നതിനും എതിരല്ല. പക്ഷേ ആ പീരീഡ് കഴിയുമ്പോൾ എല്ലാ ബോർഡും നീക്കം ചെയ്യണം. എല്ലാ ദിവസവും റോഡ് തൂക്കണം, ക്ലീൻ ആക്കണം. ബറോഡ, സൂറത്ത്, ഗാന്ധിനഗർ, ബോംബെ, നമ്മുടെ നാഗ്പൂർ, ബാംഗ്ലൂരൊക്കെ പോയി നോക്കണം. നമ്മുടെ ഈസ്റ്റ് പോർട്ടിൽ നിന്ന് വെള്ളയമ്പലം വരെ പോയാൽ 3 സ്ഥലം കാണും ടോയ്ലറ്റിംഗ് സംവിധാനം. കോർപ്പറേഷൻ തന്നെ സ്നാക്സും വടയും ചായയും വയസ്സായവർക്ക് റെസ്റ്റ് എടുക്കേണ്ട റെസ്റ്റിംഗ് മന്ദിരങ്ങളും കാണും. തിരുവനന്തപുരത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഈ കോർപ്പറേഷൻ 101 വാർഡുള്ള ഒരു കോർപ്പറേഷനാണ്. അപ്പോൾ ആധുനിക ന്യൂ ടെക്നോളജി, ഇൻഫർമേഷൻ യുഗം വളരും തോറും ഞാൻ അതിശയിച്ചു പോയി. മജസ്റ്റിക് വഴി പോകുമ്പോൾ കോർപ്പറേഷൻ എല്ലാം ചാർജിങ് യൂണിറ്റും കുടിക്കുവാൻ വെള്ളവും ഒക്കെ വച്ചിരിക്കുന്ന സ്ഥലങ്ങളുണ്ട് ബാംഗ്ലൂർ സിറ്റിയിൽ. തിരുവനന്തപുരത്ത് ഒന്നുമില്ല. ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ ഏതെങ്കിലും ബസ്സോ കാറോ കൊണ്ട് ഇട്ടിക്കുന്നതിൻ്റെ ഇടയിൽ കയറി നിന്ന് നമ്മൾ സാധിക്കണം. ആ അവസ്ഥ. അഥവാ കൊടുക്കണമെങ്കിൽ തന്നെയും ഒരിടവും ഇല്ലാത്ത ഫീ ആണ്. മ്യൂസിയത്തൊക്കെ മൂത്രമൊഴിക്കണതിന് 5 രൂപയാണ്. അപ്പം എല്ലാം വ്യവസായവും ഈ പൈസകൾ എവിടെയാണ് പോണ? ഇങ്ങനത്തെ കുറേ നേതാക്കളുടെ കൈകളിൽ. ഇത് മാറ്റണമെന്നാണ് തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ മാറ്റണം. അപ്പോൾ അത്തരത്തിലുള്ള പദ്ധതികളും കാര്യങ്ങളുമായിട്ടാണ് 23-ാം തീയതി മാനനീയ പ്രധാനമന്ത്രി തിരുവനന്തപുരത്തേക്ക് വരുമെന്ന് പറയുന്നത്. ബാക്കി ചാർട്ടും കാര്യമെല്ലാം അവരാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട് കാലാകാലങ്ങളിൽ ഇവിടെ ഭരിച്ചത് കോർപ്പറേഷൻ ഇടതുപക്ഷം, സംസ്ഥാന UDF, LDF, ഇതിനൊരു മാറ്റം വരണം. അതിന് മാറ്റമാണ് ഇവിടെ പച്ച സർക്കാർ വന്നാലും ഇല്ലെങ്കിലും എല്ലാ മുസ്ലിം സഹോദരന്മാരും അവരെ കൂടെ അല്ല. മലപ്പുറത്ത് നിരവധി BJPക്ക് മെമ്പർമാർ കിട്ടിയിട്ടുണ്ട്, താമരയിൽ തന്നെ ജയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ നല്ല മുസ്ലിം സഹോദരങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് കൊടുത്തിട്ടുണ്ട്. ദേശീയതയിൽ നാഷണലിസമുള്ളവർ, തീവ്രവാദത്തിൽ ബന്ധമുള്ളവരെ നമ്മൾ പിടിക്കുന്നില്ല. അങ്ങനെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിലെ ജനം സ്വീകരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റായിരിക്കും വരുന്നതെന്നാണ് ഇപ്പോഴത്തെ പത്രമാധ്യമ ദൃശ്യ മാധ്യമങ്ങളിൽ നിന്ന്, സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയും.